സംസ്ഥാന സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന കായകൽപ പുരസ്കാരത്തിന് അർഹത നേടി കുളപ്പുള്ളി പ്രാഥമിക ആരോഗ്യ കേന്ദ്രം. ജില്ലയിലെ ഏറ്റവും മികച്ച പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾക്ക് നൽകുന്ന പുരസ്കാരമാണിത്. 2 ലക്ഷം രൂപയാണ് പുരസ്കാരം. കായകൽപ പുരസ്കാരം മാനദണ്ഡത്തിൽ 91.3% മാർക്ക് നേടാൻ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് കഴിഞ്ഞു. ശുചിത്വം, മാലിന്യ സംസ്കരണം, അണുബാധ നിയന്ത്രണം എന്നിവയിൽ മികവ് പുലർത്തുന്ന ആരോഗ്യ സ്ഥാപനങ്ങൾക്കാണ് പുരസ്കാരം നൽകുന്നതെന്ന് കുളപ്പുള്ളി നഗര പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ നിലവിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ തസ്തിമ പറഞ്ഞു. കായകൽപ പുരസ്കാര മാനദണ്ഡത്തിൽ 91.3% മാർക്കാണ് ആശുപത്രി നേടിയത്. 88.2 മാർക്ക് നേടി കിഴക്കഞ്ചേരി കുടുംബാരോഗ്യ കേന്ദ്രം രണ്ടാം സ്ഥാനവും 85% മാർക്ക് നേടി കപ്പൂർ കുടുംബാരോഗ്യ കേന്ദ്രം മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ഇവർക്ക് 50,000 രൂപയാണ് അവാർഡ്.
shoranur നഗരസഭയിലെ കുളപ്പുള്ളി അർബൻ ഹെൽത്ത് സെൻ്ററിന് ഈ വർഷവും കായകൽപ്പം അവാർഡ് ലഭ്യമായി. 2 ലക്ഷം പ്രൈസ് മണിയും അതുപോലെ അതിൻ്റെ മികച്ച ഹെൽത്ത് സെൻ്ററിനുള്ള പുരസ്കാരവും വിതരണം ചെയ്യപ്പെടും. കഴിഞ്ഞ വർഷം ഇതേ ഹെൽത്ത് സെൻ്ററിന് സംസ്ഥാനത്ത് രണ്ടാം സ്ഥാനം ഉണ്ടായിരുന്നു. ഇത്തവണ ഏതാണ്ട് 71 ഹെൽത്ത് സെൻ്ററുകളോട് മത്സരിച്ചുകൊണ്ടാണ് palakkad ജില്ലയിൽ ഒന്നാമതായി. ഇപ്പോൾ സ്റ്റേറ്റിൽ ഈ സാമൂഹ്യാരോഗ്യ കേന്ദ്രങ്ങളെല്ലാം ജില്ലാടിസ്ഥാനത്തിലാണ് മത്സരം. ആ ജില്ലാടിസ്ഥാനത്തിലുള്ള മത്സരത്തിലാണ് shoranur നഗരസഭയ്ക്ക് നഗരസഭയുടെ കീഴിലുള്ള ഈ ഹെൽത്ത് സെൻ്ററിന് ഇത്തരമൊരു അവാർഡ് ലഭ്യമായത്. അപ്പോൾ അവാർഡിന് പിന്നിൽ ആശുപത്രിയിലെ ജീവനക്കാർ, അതുപോലെ നഗരസഭയിലെ ആരോഗ്യ വിഭാഗം ജീവനക്കാർ, അവിടെയുള്ള അയ്യങ്കാളി തൊഴിലുറപ്പുകാർ, ആശാവർക്കർമാർ, അതോടൊപ്പം തന്നെ അതിൻ്റെ PRO ഉൾപ്പെടെയുള്ള ഡോക്ടർ റോഷ് ഉൾപ്പെടെയുള്ളവരുടെ, ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരുടെ നല്ല ഒരു പ്രയത്നം അതിൻ്റെ പിന്നിലുണ്ട്.
മുൻ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഫാത്തിമയുടെ നേതൃത്വത്തിലായിരുന്നു അന്ന് പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത്. 15 ജീവനക്കാരുള്ള പ്രാഥമിക കുടുംബാരോഗ്യ കേന്ദ്രം കഴിഞ്ഞ വർഷം രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കിയിരുന്നു. News centre, Shoranur.